തോമസ് ചേച്ചി, thank you so much.
yes.
P C കുറുമ്പയെ കുറിച്ചുള്ള പുസ്തകമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ത്യാഗത്തിന്റെ പ്രതീകമായ പി സി കുറുമ്പയെ കുറിച്ച് എഴുതിയ പുസ്തകം. ഇത് എഴുതിയ lilly തോമസ് ചേച്ചി തന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് പി സി കുറുമ്പയെ വേണ്ടത്ര രീതിയിൽ ആദരിക്കപ്പെടാതെ പോയി?
ആദ്യത്തെ കാരണം നിശ്ചയമായിട്ടും അവർ സ്ത്രീ ആയതുകൊണ്ടാണ്.
ലോക്കപ്പിൽ അവർ അനുഭവിച്ചിട്ടുള്ള യാതനകൾ പറഞ്ഞറിയിക്കാനാവുന്നില്ല. പക്ഷെ ഒരു വ്യക്തി എന്ന നിലയിലും സ്ത്രീ എന്ന നിലയിലും ഏറ്റവും ഏറ്റവും വൈകൃതമായ മുഖത്തിന് എന്താ വിധേയമായിട്ടുള്ളൊരു വനിതയാണ്.
വികൃതമായ, യെസ്, അതിവികൃതമായ ക്രൂരതയ്ക്ക് വിധേയായ കുറുമ്പ. ഞാൻ അതുവരെയോ അല്ലെങ്കിൽ അതിനുശേഷമോ വേറെ ആരെക്കുറിച്ചും അവരുടെ അനുഭവം വേറെ ആർക്കും ഉണ്ടായിട്ടില്ല. അത് സത്യമാണ്.
ഇവരെ ലോക്കപ്പിലിട്ട് ഭർത്താവിന്റെ ഒപ്പം നഗ്നയായി ഈ പറയുന്ന
ഇട്ട് അതെ, ഭർത്താവിന്റെ കൂടെയല്ല ഇട്ട, വേറെ പുരുഷന്മാരുടെ കൂടെയാണ് ഇട്ടത്.
വേറെ പുരുഷന്മാരെ കൂടിയാണ് ഇട്ടത്.
അതെ അതെ, അതാണ് അതിന്റെ പോപ്പുലേറ്റ് ചെയ്യാൻ പറഞ്ഞു.
ശരി, എന്നിട്ടായിരുന്നു ഇവരുടെ
അവർ ആ വാക്ക്, എനിക്ക് ആ മലയാളം വാക്ക് പറയാൻ തന്നെ എനിക്ക് അറിയില്ല.
ആ ആ ശരി, Okay okay
K P Rajendran എൻ്റെ അടുത്ത് വളരെ എന്താ പറയാ ഡ്രമാറ്റിക് ആയിട്ട് വാ കുറെ വാക്കുകൾ ഉപയോഗിച്ചിട്ടാ പറഞ്ഞത്. ഇംഗ്ലീഷിൽ പറയാ പോപ്പുലേഷൻ വെച്ചാൽ ഇന്റർകോഴ്സ്.
okay okay okay
സി കുറുമ്പേനെ പോലീസുകാർ അവരുടെ ലാത്തി കൊണ്ടാണ് അവിടെ യോനിയിലിട്ട് ഇളക്കി നശിപ്പിച്ച് അവളെ തന്നെ പെണ്ണല്ലാത്ത അവസ്ഥ ജീവിത സാഹചര്യങ്ങളിലാക്കിയത്.
ആ
അതെനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ ഇവിടെ പറയാതിരിക്കാൻ പറ്റില്ല.
ആ ഓക്കെ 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 ആ ശരി.
കെ പി രാജേന്ദ്രന്റെ കൂടെ ഞാനും വിമല ടീച്ചറും കൂടി ഗുരുവായൂർക്ക് പോകുമായിരുന്നു ഒരു പരിപാടിക്ക്. പാർട്ടി സംബന്ധമായതല്ല, ഞങ്ങളുടെ യോഗകലാസാഹിത്യ സംബന്ധമായ ഒരു പരിപാടിക്ക് പോയില്ലേ. അപ്പൊ പോകുന്ന സമയത്ത് ഇവിടെ നിന്ന് ഗുരുവായൂർ ഒരു ഹാളിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. അവിടം വരെ കെ പി രാജേന്ദ്രൻ എന്നോട് ഈ പി സി കുറുമ്പയെ കുറിച്ച് പറഞ്ഞു, lilly ചേച്ചി ഇങ്ങനെ ഒരാളെ കേട്ടിട്ടുണ്ടോ? അപ്പൊ ഇല്ല എന്ന് പറഞ്ഞ് ആദ്യം തുടക്കം തന്നെ പറഞ്ഞ വാക്കുകൾ തന്നെ ആവേശഭരിതമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവ ഇവിടെ നിന്ന് അവിടം വരെ അത് മാത്രം സംസാരിച്ചു. തിരിച്ചു വന്നപ്പോ ഞാൻ വീണ്ടും ആ വിഷയം ഡെവലപ്പ് ചെയ്യാൻ പറഞ്ഞു. അത് തന്നെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പൊ
ചേച്ചിയാണ് ഈ പുസ്തകം. lilly ചേച്ചിനെ പലർക്കും അറിയാം. യുവകലാസാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. lilly ചേച്ചി എന്നെ സൂചിപ്പിച്ച മുൻ മന്ത്രിയായിട്ടുള്ള ത്യാഗപരമായ ജീവിതത്തിനുടമയായ കെ പി പ്രഭാകരന്റെ മകൻ മുൻ മന്ത്രി കൂടിയായ കെ പി രാജേന്ദ്രനാണ് lilly ചേച്ചിയുടെ ആദ്യമായിട്ട് പറയുന്നത്. lilly പക്ഷെ അന്ന് ഇരിഞ്ഞാലക്കുടയിൽ തന്നെയായിരുന്നു ഇദ്ദേഹത്തിന് പി സി കുറുമ്പയുടെ നടവരം.
നടവരമ്പില് നടവരമ്പിൽ ചെന്ന് അവരെ കാണുമ്പോ ഒരുവിധം ഏകദേശം എന്താ പറയാ അവരുടെ മൊബിലിറ്റി, നടക്കാനുള്ളതോ അല്ലെങ്കിൽ സംസാരിക്കാനുള്ള വലിയ കഴിവുകളെല്ലാം ഏകദേശം ഇല്ലാണ്ടായ അവസ്ഥയിലായിരുന്നു ഞാൻ ആദ്യം കാണുന്നത്. ഇത് ഞാൻ അവരുടെ വീടിനകത്ത് കയറി ഞാനും നിലത്തിരുന്ന് അവരോടൊപ്പം നിലത്തിരുന്ന് അവർ കാലും നീട്ടിയിരുന്നിട്ടാണ് അന്ന് എന്നെ അവർ അഭിമുഖീകരിച്ചത്. ഞങ്ങൾ കുറേ നേരം വർത്തമാനം പറഞ്ഞു, മണിക്കൂറുകൾ ഇരുന്ന് വർത്തമാനം പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ ഞാൻ പാർട്ടി തലത്തിലെ എല്ലാവരും അറിയിച്ചു, ഇങ്ങനെ ഒരു പി സി കുറുമ്പ പറഞ്ഞ ഒരു ലേഡി ഇന്ന സ്ഥലത്തുണ്ട്, ഞാൻ അവരെ കണ്ട് അവരെ വീട്ടിലാണ് ഞാനിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എൻ്റെ ഏറ്റവും വലിയ പേഴ്സണൽ വ്യക്തിപരമായ ഒരു റിക്വസ്റ്റ്, നമ്മൾ ഈ ലേഡിയെ ലോകത്തിന് കാട്ടിക്കൊടുക്കണം, നമ്മൾ ഈ ലേഡിനെ അംഗീകരിക്കണം. അപ്പൊ പി സി കുറുമ്പേനെ ആദരിക്കാനുള്ള ഒരു സംവിധാനം ബന്ധകലാസാഹിത്യയുടെ ബാനറിൽ അത് ചെയ്യണം, അതായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പൊ അവരതിന് സമ്മതിച്ചു.
എന്ത്
അവരൊരു പുലയ സ്ത്രീയായിരുന്നു.
എല്ലാം കൂടെ
അവര് അവർ ചെയ്ത പ്രവർത്തനമെല്ലാം ഈ ആൾക്കൂട്ടത്തിൽ അകപ്പെട്ടു പോയതായിരിക്കും എന്ന് ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ടായിരുന്നു കുറുമ്പ. ഞാൻ അതുവരെയോ അല്ലെങ്കിൽ അതിനുശേഷമോ വേറെ ആരെക്കുറിച്ചും അവരുടെ അനുഭവം വേറെ ആർക്കും ഉണ്ടായിട്ടില്ല, അത് സത്യമാണ്. അവരുടെ ഭർത്താവ് ഭയങ്കര തീവ്രമായ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു ചാത്തൻ, ധാരാളം തല്ലുകൊണ്ടിട്ടുണ്ട്. അപ്പോ അദ്ദേഹത്തെ കൂടി അദ്ദേഹം കൂടി വിളിക്കുവാണ്, വാ സമരത്തിന് പൊക്കോ എന്ന് പറയുമ്പോ ഇവർക്ക് മക്കളുണ്ടായിരുന്നില്ല,
നിങ്ങൾ ഈ പറയുന്ന C P I C P എമ്മിന്റെ ഇത് പറയുമ്പോൾ അവർക്കതറിയില്ല എന്ന് പറയുന്നു.
അവർക്ക് ആദ്യം അറിഞ്ഞിട്ടില്ല.
ആ
എന്തായാലും അവള് അവര് കമ്മ്യൂണിസ്റ്റുകാരത്തിയായിരുന്നു, അത്രയ്ക്ക് ആ അത്രേ ഉള്ളൂ.
അത്രയോ അത്ര മാത്രം, ആ ആത്മാർത്ഥം മാത്രമേ ഉള്ളൂ. ഞാൻ പോരാടിയത് എന്റെ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ടാണ്, ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതെ അതെ അതെ, കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ട്. അതെ അതെ.
ഭർത്താവിനെ ജയിലടച്ചു അന്വേഷി
ഭർത്താവ് എവിടെയാണെന്ന് ചോദിച്ചതിന് മറുപടി അവൾക്കറിയില്ല എന്നാണ്.
അപ്പൊ അന്വേഷിക്കാൻ കൊണ്ടുപോകുമ്പോഴാണ് ഇവരെ ലോക്കപ്പിലിട്ട് ഭർത്താവിന്റെ ഒപ്പം നഗ്നയായി ഈ
ഇട്ട് അതെ, ഭർത്താവിന്റെ കൂടെയല്ല ഇട്ട, വേറെ പുരുഷന്മാരുടെ കൂടെയാണ് ഇട്ടത്.
വേറെ പുരുഷന്മാരെ കൂടിയാണ് ഇട്ടത്.
അതെ അതെ അതെ.
പോലീസുകാരുടെ ഈ അക്രമമൊക്കെ ഭർത്താവിന് വേറെ സെല്ലിൽ ഇട്ടിട്ടായിരുന്നു.
ആ ഭർത്താവ് അവിടെ സെല്ലുകൾ കുറെ ഉണ്ടാവുമല്ലോ, irinjalakuda ജയിലിലായിരുന്നു ഇവര് ആയിരുന്നത്.
ആ ആ ശരി ശരി
അപ്പൊ ഇവരെ വേറൊരു പുരുഷന്റെ കൂടെയാണ് ഇട്ടത്.
അത് ശരി.
അതാണ് അതിന്റെ പോപ്പുലേറ്റ് ചെയ്യാൻ പറഞ്ഞു.
എന്നിട്ടായിരുന്നു ഇവരുടെ
അവരാ വാക്ക്, എനിക്ക് ആ മലയാളം വാക്ക് പറയാൻ തന്നെ എനിക്ക് അറിയില്ല, അങ്ങനെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ശരി, ഓക്കെ.
പിന്നെ ഇവർക്ക് പൊക്കി കൊണ്ടുവരാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇവര് കൂട്ടത്തിലൊരംഗം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഇവരെ കേൾക്കുന്നത് അവരുടെ ആ അവസാനത്തെ ആ ആറു മാസത്തിന്റെ ഉള്ളിലാണ്. അല്ല, ഞാൻ കണ്ട് കഴിഞ്ഞിട്ട് അവർ ആറു മാസം ജീവിച്ചിട്ടുള്ളൂ.
ആറ് മാസം ജീവിച്ചുള്ളൂ. അപ്പം നിങ്ങൾ ഈ പറയുന്ന പോലെ ആ ഓർമ്മകൾ എടുക്കാനൊക്കെ വളരെ ഓർമ്മകൾ ഓർമ്മകൾ എടുക്കാനൊക്കെ എത്രത്തോളം പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പ്രായോഗികമായിട്ട്?
നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ അത്രയും ആവേശം അല്ല, അവര് ഭയങ്കര ഒരു ലാസ്റ്റ് ഡേയ്സ് എന്നൊക്കെ പറയില്ലേ, അവസാനത്തെ നാളുകളിലെ മാത്രമല്ല അവരുടെ ആവേശമുണ്ടല്ലോ. അന്ന് അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അനുഭവിച്ച ആ ദുരനുഭവങ്ങള്, ആ ആവേശം എനിക്ക് ഊർജമായി. എന്നിട്ട് അവർക്ക് കൂടുതൽ ഊർജം കൊടുക്കാൻ സാധിച്ചു എനിക്ക്. അതാണ് അതിന്റെ പ്രത്യേകത. അവരെ കൊണ്ട് പറയിപ്പിക്കാൻ.
നിങ്ങൾ ഏതെങ്കിലും വേദികളിലേക്ക് കൊണ്ടുവരാൻ പറ്റിയോ?
ഓ, ഞങ്ങൾ അവരെ പിറ്റേ ആഴ്ച തന്നെ ഞങ്ങൾ അവരുടെ വീട്ടിൽ വെച്ചിട്ട് ആദരിച്ചു ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് അവരെ ഞങ്ങൾ ഒരു കണക്കിന് ഇവിടെ കൊണ്ടുവന്ന് തൃശ്ശൂര് മുനിസിപ്പൽ ഓഫീസിന്റെ അവിടെ കൊണ്ടുവന്ന് അവരെ ആദരിച്ചു. ഞാൻ അവരുടെ വീട്ടിൽ പോയി അവരുടെ കൂടെ ഭക്ഷണം കഴിച്ച് ഞാൻ അവരോടൊപ്പം നടന്നു അവർ മരിക്കുന്നവരെ.
പി സി കുറുമ്പ മരിക്കുന്ന സമയത്ത് അവർക്ക് ബന്ധുക്കൾ സ്വന്തമായിട്ട് ആരെ ആരൊക്കെ ഉണ്ടായിരുന്നു?
അനിയത്തിയുടെ മകൻ അവിടെ ഉണ്ടായിരുന്നു, മകനുണ്ടായിരുന്നു.
അനിയത്തിയുടെ മകൻ ഉണ്ടായിരുന്നു.
പിന്നെ ഞാനുണ്ടായിരുന്നു.
ആ ഇതേപോലെ പോലെ പുന്നപ്ര വയലാർ നമുക്ക് വയലാറിലെ ജീവനോടെ കരിമണ്ണായി തീർന്നവരെ നമുക്ക് സി പി എമ്മോ സി പി ഐ ഒന്നും മാറ്റി നിർത്താൻ പറ്റില്ല, പറ്റി പറ്റില്ല.
മാറ്റി നിർത്താൻ പറ്റില്ല. ആ
അത് മാത്രമല്ല, പുന്നപ്ര വയലാറിന് ഇപ്പോൾ ആചരിക്കുന്നത് C P I C P I സംയുക്തമായിട്ടാണ് അല്ലേ?
സംയുക്തമായിട്ട്. ആ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല ആ ചോദ്യം.
അപ്പം ഇതെന്ത് ചോദിച്ചു?
എന്താ കാരണം എന്ന് വെച്ചാൽ ഞാൻ കേട്ടത് കെ പി രാജേന്ദ്രനിൽ നിന്നാണ്. ഒരു യാത്രയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ പി സി കുറുമ്പ മാത്രമായിരുന്നു വിഷയം. എന്റെ വീട്ടിലെത്തി ആദ്യം ഞാൻ സതീശനെ വിളിക്കുന്ന.
അപ്പൊ അത് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം തന്നെയാണ്.
അതെ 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 ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്.
ആ പ്രിയപ്പെട്ടവരെ, പി സി കുറുമ്പയെ കുറിച്ചുള്ള പുസ്തകമാണിത്. പുസ്തകം എൺപത്തഞ്ച് പതിമൂന്ന് പേജുകളിൽ ഒതുങ്ങും. കുറുമ്പയുടെ ജീവിതം എണ്ണിയാൽ ഒതുങ്ങാത്ത ത്യാഗസമ്പന്നമായ വനിതാ പ്രവർത്തകരുടെ പ്രസ്ഥാനം തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
ഇല്ല,
കുറുമ്പയെ വിസ്മരിച്ചു. കുറുമ്പ എത്രത്തോളം വരും തലമുറകൾക്ക് ആവേശമാകണം.
പി സി കുറുമ്പ നേരിട്ട് കണ്ട ജീവിച്ചിരിക്കുന്ന പാർട്ടി പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തികളിൽ ഏകദേശം ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. ഞാൻ ആറു മാസം അവരോടൊപ്പം സഞ്ചരിച്ചല്ലോ.
അല്ല, നിങ്ങൾ ആ ജീവിതത്തിലൂടെ സഞ്ചരിച്ചതൊക്കെ എഴുതിയ വ്യക്തി എന്ന നിലയ്ക്ക് ത്യാഗസമ്പന്നമായ കമ്മ്യൂണിസ്റ്റ് ജീവിതം നയിച്ച ഒരു വ്യക്തിയാണ്.
ആ
അപ്പം ആ ജീവിതം അറിയേണ്ടതും ഇനിയുള്ള വരുംകാലത്ത് ആ ജീവിതം കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടതും എത്രത്തോളം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ പൊതുമനസാക്ഷിക്കും എത്രത്തോളം ആവശ്യ ആവശ്യകരമാണ് എന്നാണ് ഈ പുസ്തകം എഴുതിയ ആളെന്ന നിലയ്ക്ക്, അദ്ദേഹത്തെ കുറുമ്പയെ നേരിൽ കണ്ട ഒരാളെന്ന നിലയ്ക്ക് വായനക്കാരോട് പറയാം.
അല്ല, മറ്റു സ്ത്രീകളെ പോലെ തന്നെ പി സി കുറുമ്പയും വിസ്മരിയിൽ ആണ്ടു, അത്രേ ഉള്ളൂ. ആ വിസ്മൃതിയിൽ ആണ്ടു പോകുന്ന സ്ത്രീകൾ ധാരാളം പേരുണ്ട്. എനിക്ക് തോന്നുന്നില്ല ആരെങ്കിലും അവര്.
അല്ല, അങ്ങനെ അത്ര നെഗറ്റീവായി ചിന്തിക്കേണ്ട ആവശ്യം.
ഞാൻ നെഗറ്റീവായിട്ട് ചിന്തിക്കും ഈ ഒരു കാര്യത്തില്. കുറുമ്പെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കണ്ടു വന്ന പിറ്റേ ദിവസം തന്നെ ഒരു ആർട്ടിക്കിൾ എഴുതി. ആ ആർട്ടിക്കിൾ ജനയുഗം എല്ലാ എഡിഷനിലും വന്നിട്ടുണ്ടായിരുന്നു എന്നാ ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അത് വായിച്ചവർ ഒരാളെങ്കിലും എനിക്ക് ഒരു മെസ്സേജ് ഇടാമായിരുന്നു, ഈ ചേച്ചി ഇങ്ങനെ കുറുമ്പയെ കണ്ടെത്തിയല്ലോ, ആ അതിന് അഭിനന്ദനങ്ങളെന്നോ. അഭിനന്ദനം വേണ്ട, കുറുമ്പയെ ലോകത്തിന് കാട്ടിക്കൊടുത്തല്ലോ, അതിന് നന്ദിയുണ്ടെന്ന് പറയാമായിരുന്നില്ലേ? ആരും പറഞ്ഞില്ല, ഒരാളും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പി സി കുറുമ്പയുടെ പുസ്തകം എഴുതാൻ വേണ്ടി ഞാൻ പിന്നെയും അവരുടെ ജീ ആ ജീവിത ആ റോഡുകളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചു. സഞ്ചരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ വലിയ പുസ്തകം എഴുതിയേ, പത്ത് മുന്നൂറ്റി അറുപത് പേജിന്റെ പേപ്പർ ഞാൻ തയ്യാറാക്കിയത്. അപ്പൊ ആ കമ്മ്യൂണിസ്റ്റുകാര് C P I C P M വ്യത്യാസമില്ലാതെ ഇ എം എസിനെ അടക്കം ഞാനത് കോട്ട് ചെയ്തപ്പോ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, lilly ചേച്ചി അവരൊക്കെ ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയില്ലേ, ലോകം അവരെ അറിയുന്നുണ്ട്, അവരെ മറന്നില്ല, lilly ചേച്ചി ആകെ പി സി കുറുമ്പയെ മാത്രം അടയാളപ്പെടുത്തു, അതിന് പ്രയോറിറ്റി കൊടുക്കും, അതിന് പ്രാധാന്യം കൊടുക്കും. അങ്ങനെയാണ് പി സി കുറുമ്പ ഇത്ര ചെറിയ പുസ്തകമായത്.
അപ്പൊ ചെറിയ പുസ്തകമായുള്ള സങ്കടം താങ്കളുടെ വാക്കുകളോട് എനിക്ക് മനസ്സിലായി.
എനിക്ക് സങ്കടമുണ്ട്.
സങ്കടമുണ്ട് എന്നാലും പറയാണ്, പി സി കുറുമ്പയെ കുറിച്ച് കാണാനും അടയാളപ്പെടുത്താനും കഴിഞ്ഞത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ലക്ഷ്യം സഫലീകരിച്ചതിന്റെ ഒരു സംതൃപ്തി താങ്കൾക്കുണ്ട്. അത്രയെങ്കിലും
ലക്ഷ്യം സഫലീകരിക്കൽ മാത്രമല്ല, എനിക്കത് ചെയ്യാൻ സാധിച്ചു എന്ന ഒരു പുണ്യമായിട്ട് ഞാൻ കാണുന്നത്. ഈ ലോകത്തിൽ നന്മകൾ ചെയ്തോ എന്ന് ചോദിച്ചാൽ ഞാൻ ഒന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങനെ ചെയ്തങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയുള്ളൂ, ഞാൻ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. പക്ഷെ പി സി കുറുമ്പയെ കണ്ടെത്തിയത് അത് എന്റെ പുണ്യമായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ ജീവിതത്തിലെ ഈ ഗോൾഡൻ എറ എന്നോ ഗോൾഡൻ ഡേയ്സ് എന്നോ.
ഒരു പ്രിയപ്പെട്ടവരെ, അത്ര പി സി കുറുമ്പേനെ കണ്ടെത്തുകയും പി സി കുറുമ്പയുടെ അടുത്തെത്തുകയും പൈസ കുറെ കഷ്ടപ്പെട്ട് തന്നെ ചേച്ചി അത് എഴുതുകയും lilly ചേച്ചി ഇത് എഴുതുകയും ചെയ്തു. ഒരുപാട് പി സി കുറുമ്പെ നിങ്ങൾ അറിയേണ്ടതുണ്ട്. പി സി കുറുമ്പയെ കുറിച്ച് ആദ്യമായിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ച് എഴുതിയ ഏക പുസ്തകം ഇപ്പോഴും തന്നെയാണ്, ഏക പുസ്തകം ഇത് തന്നെയാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നേരിട്ട് കണ്ട വ്യക്തിയാണ്. ഇന്റർനെറ്റിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ കണ്ട് കുറുമ്പയെ കുറിച്ച് എഴുതിയ ആളല്ലേ?
എവിടെ ഇല്ല, എവിടെ ഇല്ല അവര്.
ഇല്ലേ? ഇവിടെ ഇല്ല. ആ, ഞാൻ തന്നെ പറഞ്ഞത് നിങ്ങൾ വായിക്കണം പി സി കുറുമ്പയെ കുറിച്ച്. പി സി കുറുമ്പ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്നാണ് താങ്കൾ പേരിട്ടത്. അത് നിങ്ങളുടെ ഉറപ്പ്, നിങ്ങളുടെ നിങ്ങളുടെ പേരില്ല.
അതെ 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 അതെ. അതെന്താ കാരണം വെച്ചാൽ ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന ആശയം ഞാൻ വിശ്വസിക്കുന്നത് അവിടെ എല്ലാ എല്ലാ അച്ചടക്കങ്ങളും ഉണ്ടായിരിക്കണം. അതായിരുന്നത് മനുഷ്യസ്നേഹി. അത് ഞാൻ പി സി കുറുമ്പേലെ കണ്ടത് അതുകൊണ്ടാണ്.
Thank you ma'am.